ഹായ് ഓൾ, ട്രിപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അതിരപ്പള്ളിക്ക് പോകാമെന്ന് തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞ് വയറൊക്കെ നിറഞ്ഞ് സന്തോഷമായിട്ട് യാത്ര പോവാണ്. ഷാജിന്റെ ഒരു ഫ്രണ്ടും പുള്ളിയുടെ റിലേറ്റീവ്സും ഒക്കെ വരുന്നുണ്ട്. മൂന്ന് ചെക്ക് പോസ്റ്റൊക്കെ കടന്നാണ് നമ്മൾ പോണത്. ഇതാണ് ഫസ്റ്റത്തെ ചെക്ക് പോസ്റ്റ്, അയ്യമ്പുഴ കഴിയുമ്പോൾ ഉള്ളത്. പ്ലാന്റേഷൻ വഴിയാണ് നമ്മൾ അതിരപ്പള്ളിക്ക് പോണത്. ഫസ്റ്റത്തെ ചെക്ക് പോസ്റ്റിൽ നമ്മൾ ഇറങ്ങി. അവിടെ നമ്മൾ വണ്ടി നമ്പർ പറഞ്ഞു കൊടുക്കണം. പിന്നെ ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഒരു പാസ് കൊടുക്കണം. പണ്ടൊരു തവണ നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇവിടെ വരാൻ വന്നിട്ട് തിരിച്ചു പോയതാണ്. അന്നങ്ങനെ എന്തോ കടത്തി വിടില്ലായിരുന്നു, അതോ സമയം കഴിഞ്ഞ് അങ്ങനെ ഒരു സംഭവമായിരുന്നു, ഓർക്കണില്ല. ആ ഇന്നിപ്പോൾ എന്തായാലും പോകാൻ തീരുമാനിച്ചു. എൻ്റെ അടുത്ത് പറയണത് ഇത് ശരിക്കും ഒരു വിജനമായ പ്രദേശമാണ്, ഇതിൽ കൂടെ അങ്ങനെ വണ്ടികളൊന്നും പോവില്ല, പിന്നെ ചെറിയ ചെറിയ ടൂറിസ്റ്റുകാർ മാത്രമേ പോവുള്ളൂ, അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ ദേ വന്നു നമ്മുടെ മലയാറ്റൂരിക്കൂടെ പോണ ഡാലിയ. അപ്പോൾ എനിക്ക് എന്തോ ഒരു സന്തോഷം. അപ്പോൾ എനിക്ക് ശരിക്കും ഓർമ്മ വന്നു മൈ ബോക്സിൽ നമ്മുടെ മമതാ മോഹൻദാസിനെ കുറേ നടത്തിച്ച് കഴിയുമ്പോൾ കാറ് വീട്ടിൽ തന്നെ അവൾ കാണില്ലേ, അതുപോലത്തെ സംഭവമാണ്. ഇവിടുത്തെ എല്ലാ വീടുകൾക്കുടെ ചുറ്റും ഇങ്ങനെ കറണ്ടിൻ്റെ കുറച്ച് പോസ്റ്റൊക്കെ വെച്ച് ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുക, ആനയുടെ ശല്യം ഉള്ളതുകൊണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ മലയാറ്റൂർക്കും പോകാം, പിന്നെ നമുക്ക് അതിരപ്പള്ളിക്കും പോകാം. മലയാറ്റൂരിൽ നിന്നാണല്ലോ നമ്മൾ വന്നത്. അപ്പോൾ നമ്മൾ അതിരപ്പള്ളിക്കുള്ള വഴിക്ക് തിരിഞ്ഞു. സ്വല്പം മ്യൂസിക്കൊക്കെ കേട്ടാണ് പോണത്. അപ്പോഴാണ് ഈ മനോഹരമായ കാഴ്ച കണ്ടത്. കണ്ണീർ കുളിർമയേകുന്നൊരു കാഴ്ച. നിങ്ങളും കാണുന്നില്ലേ അത്? പാലക്കാട് പോയപ്പോൾ കണ്ടതിന് ശേഷം പിന്നെ ഞാൻ ഇപ്പോഴാണ് ഈ മയിലിനൊക്കെ കാണുന്നത്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു വണ്ടി ഓപ്പോസിറ്റ് വന്നു. അതുകൊണ്ട് ഇറങ്ങിയിട്ട് കാണാനുള്ള സമയം കിട്ടിയില്ല. പിന്നെ വേഗം ഞങ്ങൾ വണ്ടി എടുത്ത് അവിടെ നിന്ന് പോന്നു. കുറച്ച് നേരം വണ്ടി ഓടിക്കാമെന്ന് വിചാരിച്ചു. കെട്ടിയവന്മാർക്കുടെ കൂടെ വണ്ടി ഓടിച്ചാലത്തെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒന്ന് ചിരിക്കാനോ ശ്വാസം വിടാനോ പോലും പറ്റില്ല. ഡ്രൈവിംഗ് ടെസ്റ്റിന് മുമ്പുള്ള ടെൻഷനില്ലേ, അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി ടെൻഷനായിരിക്കും. നല്ല മ്യൂസിക്കൊക്കെ ഉണ്ടെങ്കിലും നെഞ്ചിൽ ടപ്പ് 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 എന്ന് ഇടിക്കുക. ഒന്ന് ഗിയർ അങ്ങോട്ട് മാറിപ്പോയാലും അപ്പം കേൾക്കും. ആ നമ്മളതിനത്ര വലിയ എക്സ്പീരിയൻസ് ഉള്ള ആളൊന്നും അല്ലല്ലോ. അതൊക്കെ പറഞ്ഞ് ഇവർക്ക് മനസ്സിലാവണ്ടേ. ഒന്ന് പറഞ്ഞ് രണ്ടാമതിന് അപ്പം തന്നെ ഞാൻ വണ്ടി എടുത്തു. പിന്നെ സമാധാനപ്പെടുത്തി കുഴപ്പമില്ല കുഴപ്പമില്ല എടുത്തെടുത്തു ഒന്നും പറയില്ല എന്ന് പറഞ്ഞു. കുറച്ച് കഴിയുമ്പോൾ പിന്നെയും തുടങ്ങും. അങ്ങനെ വന്നു നമ്മൾ വെറ്റിലപ്പാറ എത്തി. ഇതാണ് നമ്മുടെ അതിരപ്പള്ളിയിലെ സിൽവർ സ്റ്റോം. ഇതും വണ്ടർലൊക്കെ പോലത്തെ പാർക്കാണ്. നമ്മൾ വൈകിപ്പോയി, അതുകൊണ്ട് പിന്നെ കയറാൻ പറ്റില്ല. കയറിയിട്ടും കാര്യമില്ല, പൈസ പോകുന്നുള്ളൂ. വേറൊരു ദിവസം കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, തമ്പുരാനറിയാം. സുധിച്ചേട്ടനെ ഫാമിലീനെ വെയിറ്റ് ചെയ്യുന്നതുകൊണ്ട് ഒന്നും കൂടി നിങ്ങൾ you turn അടിച്ചിട്ട് അവരെ വെയിറ്റ് ചെയ്ത് വണ്ടി ഒതുക്കിയിടാനൊരു സ്ഥലം നോക്കിയിരുന്നു. ഇങ്ങനെ കുറേ പശുക്കളുണ്ട്, ഇതുങ്ങൾക്കൊന്നും ഒട്ടും പേടിയില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് പിക്സൊക്കെ എടുത്തു. മേക്കപ്പ് കുറച്ച് കൂടുതലാണോ ചേട്ടാന്ന് ചോദിച്ചു. ഏയ് കുറവാണെങ്കിലേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ കൃതാർത്ഥയായി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അതിരപ്പള്ളി കാണാൻ പോണത്. എന്തായാലും നമ്മൾ അങ്ങോട്ട് പോകണം കാണാൻ, അതിരപ്പള്ളി ഇങ്ങോട്ട് വരില്ലല്ലോ. തമാശ അത്ര ഏറ്റില്ല. കാണാനായിട്ട് വല്ലാത്തൊരു ആകാംക്ഷയായിട്ടാണ് പോണത്. അതിൻ്റെ ഡാൻസും പാട്ടുമാണ് കേൾക്കുന്നത്. സോറി, കോപ്പി റൈറ്റ് അടിക്കും. അതാണ് നിങ്ങളീ കാണുന്ന സന്തോഷം. അങ്ങനെ ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം നമ്മളിത് എത്തിച്ചേരാനായിട്ട് പോകുന്നു. തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇരുട്ടാവുമല്ലോ എന്ന് കരുതി ഇപ്പോൾ കുറച്ചും കൂടി ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ഈ മത്തങ്ങ കണ്ണാട വെച്ച് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. ഇനി അവിടെ ചെന്നിട്ട് കാണാം. ഓ മെത്തി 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 സ്ഥലമെത്തി. കാറ് പാർക്ക് ചെയ്യാൻ പോയിട്ടൊന്ന് കാലെടുത്ത് വയ്ക്കാൻ പോലും സ്ഥലമില്ല, അത്രയും തിരക്ക്. പിന്നെ ഇവന്മാരെയൊക്കെ കണ്ട് കുറച്ച് നേരം അങ്ങോട്ട് അങ്ങ് നിന്നു. ഇവനാൾ വില്ലാളിയാണ്.
ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. വെള്ളം ഇപ്പോൾ കുറവാണ്. ഇനി ഇവരാണെങ്കിൽ കുറേ ഉണ്ട്. ഇങ്ങനെ എപ്പോഴും ചാടി ചാടി അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഈ ഒരാളെ കണ്ടത്. ഏതോ അപ്രതീക്ഷിതമായിട്ടൊന്ന് വന്നതാണ് അങ്ങോട്ടേക്ക്. പിന്നെ കുറേ ആൾക്കാർ അതിൻ്റെ പുറകെ. നമ്മൾ വീഡിയോ എടുക്കാൻ ചെന്നപ്പോഴത്തേക്കും സ്വാഭാവികം അതതിൻ്റെ പാട്ടിന് പോയി. എനിക്ക് പേടിയാണ്ട് ഞാൻ ഷായിച്ചേട്ടനെയാണ് വിട്ടത്. ആ എന്തെങ്കിലും ആവട്ടെ, കുറച്ച് നേരം കൂടി നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് കുരങ്ങന്മാരും കുറേ സംഭവങ്ങളും അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർ വിചാരിച്ചു അവരെ കാണണം. അവരാണെങ്കിൽ എപ്പോഴും തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒറ്റപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ്. ഏതൊരു സോളോ മൈൻഡാന്ന് തോന്നുന്നു.
ഗൈസ്, പഴയ കുട്ടീസിനെ പിന്നെ കണ്ടുമുട്ടിരിക്കുകയാണ്. വേറെ രണ്ടുപേരുണ്ടായിരുന്നു. എൻ്റെ ദൈവം, ഇവളൊക്കെ വന്നുള്ള ക്ഷീണിച്ച അവശതയെ ഗൈസ്, ക്ഷീണിച്ച അവശതയെ അതുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. വഴി മൊത്തം പോണം ഗൈസ്.
ആവേശം കൊണ്ട് നടക്കുകയാണ്. പണ്ട് മഹാഗണത്തോട്ടത്തിൽ പോയ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇച്ചിരി ആയിരിക്കും നടക്കാനുണ്ടാവുള്ളൂ എന്ന് വിചാരിച്ച് നടന്നു തുടങ്ങിയതാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അണച്ചു പോയി. അതെങ്ങനെയാണ്, കാലിന് താങ്ങാൻ പറ്റാത്തത്രയും ഭാരമല്ലേ ശരീരത്തുള്ളത്. ഇനി ആരും കുറ്റം പറയാൻ പറ്റില്ല, നടക്കുക തന്നെ. എടുക്കാനും ആരുമില്ല. കുഞ്ഞായിരുന്നെങ്കിൽ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയേനെ. എന്തായാലും പുറപ്പെട്ടു. ഇനി ഒടുക്കം കണ്ടിട്ട് തന്നെ കാര്യം എന്ന് വിചാരിച്ച് അങ്ങോട്ട് നടന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തലകറങ്ങി വീഴാണ്ട് പിടിച്ചിരിക്കാൻ ഇങ്ങനത്തെ സാധനം ഉണ്ടാക്കി വെച്ചത് വളരെ നന്നായി. എൻ്റെ ആവശ്യപ്രകാരമാണ് ഈ സ്ഥലത്തേക്ക് മാറ്റിയതെങ്കിലും എനിക്ക് എന്നോട് തന്നെ വല്ലാത്തൊരു തല്ലിക്കൊള്ളാനുള്ള ദേഷ്യം തോന്നുന്നു. പിന്നെ ഇവിടെ ഫീഡിങ് റൂം അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഫുഡിൻ്റെ സംഭവമൊക്കെ ഉണ്ട്. ചിലയിടത്ത് ക്യാഷ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നി എത്താറായി, സ്ഥലം എത്താറായിട്ടുണ്ട്. വരണ്ടുണങ്ങിയൊരു പ്രദേശത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു. നോക്കെത്താ ദൂരത്തോളം പടർന്നു കിടക്കുന്ന പാറക്കെട്ടും കുറേ ആൾക്കാരും. അങ്ങനെ അവസാനം നമ്മളിവിടെ എത്തി. ഇതാണ് നമ്മൾ കണ്ടത്.
അതിരപ്പള്ളിയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. തുള്ളി വെള്ളം പോലും ഇവിടെ ഇല്ല.
കുറേ ആൾക്കാരും കുറച്ച് പാറയിൽ അവിടെ ഇവിടെയായിട്ട് കുറച്ച് വെള്ളം മാത്രം. നമ്മൾ വരേണ്ട സമയം തെറ്റായിരുന്നു എന്ന് തോന്നുന്നു. മഴക്കാലമൊക്കെയാണ്, നിറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. എന്നാലും നിറയെ ആൾക്കാരുണ്ട്. നമ്മുടെ കുട്ടീസൊക്കെ വെള്ളത്തിലിറങ്ങി കളി തുടങ്ങി. ശ്രദ്ധിച്ചേണ്ട പൊടിയുണ്ടായിരുന്നു. പൊടിക്കാണ് ഏറ്റവും ആഗ്രഹം വെള്ളത്തിലിറങ്ങാനായിട്ട്. പിന്നെ ആൾ കയറണേ ഉണ്ടായിരുന്നില്ല. ഇനി ഇതിൻ്റെ അപ്പുറത്തെ വശത്തേക്ക് പോകാമെന്ന് വിചാരിച്ച് അവിടുന്ന് പോന്നു. മുകളിൽ നോക്കിയപ്പോൾ നല്ല രസം തോന്നി താഴത്ത് വെള്ളച്ചാട്ടം കാണാനായിട്ട്. എന്നാൽ പിന്നെ നേരിട്ട് പോയി കാണാമെന്ന് വിചാരിച്ചു. എന്തൊക്കെ തോന്നലാണല്ലേ.
അന്തോ ഇല്ല കുന്തോ ഇല്ല ഗൈസ്. നടന്ന് നടന്ന് വയ്യാണ്ടായി ഗൈസ്. അയ്യോ,
കാവടി തുള്ളി പോയതാണെന്ന് പറയുമ്പോഴത്തെ അവസ്ഥയിലാണ് പോയത്. ഇറങ്ങിയിട്ട് ഇറങ്ങിയിട്ടും തീരണുണ്ടോ? എത്താറായി എത്താറായി എന്നിങ്ങനെ വിചാരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് എത്തണില്ല. ഈ കല്ലുകളൊക്കെ ആൾക്കാർ നടന്ന് നടന്ന് തേഞ്ഞതാന്ന് തോന്നുന്നു. നല്ല മിനുസായിട്ടുണ്ട്.
ഇവരൊക്കെ നേരത്തെ ഇട്ടുകൊണ്ട് ഇവര് ക്ഷീണിച്ചിട്ടില്ല ഗൈസ്. ഞാനൊക്കെ ക്ഷീണിച്ച് ചാവാറായി. ഇനി എങ്ങനെ തിരിച്ചെത്തുന്നുള്ള ചിന്തയിലാണ് ഗൈസ് ഞാൻ. ബൈ പറ. ബൈ.
അങ്ങനെ അവസാനം നമ്മൾ താഴത്തെത്തി. ഇവിടെ നല്ല ജനത്തിരക്കാണ്. മുകളിൽ പോയി കണ്ടിട്ട് ആൾക്കാർ പതുക്കെ താഴത്തേക്ക് ഇറങ്ങുന്ന ഇവിടെ നിന്ന് വിശ്രമിക്കുകയാണ്. എത്ര ദൂരം നടന്നു വന്നതല്ലേ. ഞാനാണെങ്കിൽ ഇത്ര നടന്ന് ഇവിടെ എത്തി കഴിഞ്ഞപ്പോൾ ചത്ത് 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 എന്നാണ് പറഞ്ഞത്. അത്രയും ഞാൻ ക്ഷീണിച്ചു പോയി. പൊതുവെ എനിക്ക് നടക്കാൻ ഭയങ്കര മടിയുള്ള ആളാണ്. ഇത്രയും ദൂരം നടത്തിപ്പിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്നാലും ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നി കേട്ടോ. വെള്ളം കുറവാണ്, പക്ഷെ നിറച്ച് ആൾക്കാരുണ്ട്. എന്നാലും സാരമില്ല, ഇങ്ങനെ വന്ന് കാണാൻ പറ്റിയതിലൊരു സന്തോഷം തോന്നുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളമുള്ളപ്പോൾ വരണം എന്ന് മനസ്സ് പറയണം. പക്ഷേ ഈ നടക്കണ കാര്യം ഓർത്തിട്ട് വേണ്ടാന്നാണ് ഞാൻ പിന്നെ ആലോചിച്ചത്. നല്ല തിക്കും തിരക്കാണ്. എന്നാലും അതിൻ്റെ ഇടയ്ക്കേക്കൂടെ പോയി രണ്ട് മൂന്ന് പിക്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ പതുക്കെ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നടക്കാൻ മടിയുള്ളവർക്കൊക്കെ വൺ ടൈം വിസിറ്റ് സ്ഥലമാണെന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ വെള്ളമൊക്കെ നിറച്ചുള്ള ടൈമിൽ വേണം വരാനായിട്ട്. ഈ മുകളിൽ നിന്നാണ് നമ്മളിത് ഇവിടെ ചുറ്റി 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 താഴെ ഇറങ്ങുന്നത്.
അദ്ദേഹം കുറച്ച് അൺഎക്സ്പെക്ടഡ് പോസൊക്കെ ഇടാൻ വേണ്ടി നിൽക്കണതാണ്. പാവം.
അത്ര പാവമല്ല. ഈ കുന്നും മലയൊക്കെ കയറ്റി ഇറക്കി ഞാൻ പറഞ്ഞ സ്ഥലത്തൊന്നും കൊണ്ടുപോയില്ല. പോരാത്തതിന് ഈ കാട്ടിക്കൂടെയൊക്കെ കൊണ്ടുപോയി നടന്ന് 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 എൻ്റെ ഊപ്പാട് വന്നു. ഈ കുന്ന് കയറി ഇറങ്ങാനാണ് ഞാൻ ഈ സൂപ്പർ ഉടുപ്പും ജീൻസും ഇട്ട് ലിപ്സ്റ്റിക്കും തേച്ച് പോകുന്നത് ഞാൻ ആലോചിച്ചു പോയി. ഇല്ല മൂന്നാറോ വട്ടവടയോ ഏതെങ്കിലും സ്ഥലത്തൊക്കെ പോയി കുറച്ച് പിക്സ് എടുക്കണം, തേയിലത്തോട്ടത്തിനുള്ളിൽ കിടന്ന് നടക്കണമെന്നൊക്കെ ആയിരുന്നു എൻ്റെ ആഗ്രഹം. അതാഹോ വന്ന സമയത്ത് കുറച്ച് ബീഫ് കഴിച്ചായിരുന്നു. അതെല്ലാം ഉരുകി തീർന്നു. ആൾക്കാർ
ഗൈസ്, ഇയാളാണ് ഇതിൻ്റെ മൂല കാരണം. അപ്പൊ ഞാൻ കണ്ട
വാ വാ
നിന്നെ താഴത്തേക്ക് കാലില്ല. നമ്മളങ്ങോട്ട് വരാൻ.
വാ വാ വാ.
ഞാനാണെങ്കിൽ ഇരുന്നിട്ട് മുട്ടിന് താഴത്തേക്ക് കാലുണ്ടോയെന്ന് അറിയാത്ത അവസ്ഥ. ഏകദേശം ഒരുവിധം മുകളിലെത്തി. ഇയാളെന്നെ ആവശ്യമുണ്ട് എപ്പോഴും മോട്ടിവേറ്റ് ചെയ്താണ് ഇങ്ങനെ അപകടത്തിൽ കൊണ്ട് ചാടിക്കണത്. വാ വാ വാ, ഇച്ചിരി ഉള്ളൂ ഇച്ചിരി ഉള്ളൂ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് നടന്നു തുടങ്ങി. എന്നിട്ടും എത്തണുണ്ടോ? നടക്കണത് ആരോഗ്യത്തിന് നല്ലതാണെന്നും പറഞ്ഞ് ഇയാളെന്നെ നടത്തിച്ചത് എന്തോരം ദൂരമാണെന്ന് എനിക്കറിയാൻ പോലും പറ്റണില്ല. ചെവിയിൽ നിന്നൊക്കെ പുക പോണ പോലത്തെ ഒരു അവസ്ഥയായിരുന്നു. അവസാനം കരഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞു, ഇനി ഞാൻ ഇങ്ങോട്ടേക്കില്ല, എനിക്കിവിടെ കാണണ്ട, എനിക്കിവിടെ കാണണ്ട, വീട്ടിൽ പോകാമെന്ന്. എൻ്റെ ദൈവം, എങ്ങനെയാണ് ഇവിടെ തിരിച്ചു വന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. അല്ലെങ്കിൽ ഞാനവിടെ ഇരുന്ന് ഇരുന്നിരുന്നിരുന്ന് അവിടെ എങ്ങാനും ചുരുണ്ടുകൂടി കിടന്നുറങ്ങിയേനെ. ഞാൻ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് വരണതാണ് കണ്ട്. എന്നാലും ഇപ്പോൾ കുഴപ്പമില്ല, പോയതിൽ സന്തോഷമുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye.